വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കോർപ്പറേഷന്റെ നേതൃത്വത്തിലുള്ള ഓണാഘോഷ പരിപാടികൾ റദ്ദാക്കിയ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പുലിക്കളി സംഘങ്ങൾ മേയർക്ക് നിവേദനം നൽകി. പുലിക്കളി റദ്ദാക്കിയതോടെ പുലിക്കളി സംഘങ്ങൾ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയതോടെയാണ് തീരുമാനം പുനഃപരിശോധനാ സംഘടന നൽകിയത്. പുലിക്കളിക്കായി പല സംഘങ്ങളും നേരത്തെ തന്നെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. പുലിമുഖങ്ങളുടെ നിർമ്മാണവും പുലികളുടെ ട്രൗസർ നിർമ്മാണവും കഴിഞ്ഞു. ടാബ്ലോ തുടങ്ങിയ മറ്റിനങ്ങൾ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. പുലിക്കളിയുമായി മുന്നോട്ടു പോയ പുലിക്കളി സംഘങ്ങൾ കടം വാങ്ങിയും പുലിവേഷക്കാർ, പുലി വരയ്ക്കുന്ന മെയ്യെഴുത്ത് ആർട്ടിസ്റ്റുകൾ, ടാബ്ലോ, പുലിക്കളി മേളം എന്നിവയ്ക്ക് നൽകിയ അഡ്വാൻസ് തുക നൽകുകയും ചെയ്തു. ഇനി എന്തു ചെയ്യും എന്നറിയാതെ നെട്ടോട്ടത്തിലാണ് പുലിക്കളി സംഘങ്ങൾ.
ഞങ്ങൾ അവരുമായിട്ട് സഹകരിച്ച് തന്നെ ഈ പരിപാടി ഇതുവരെ നടത്തിയിട്ടുള്ളൂ. അങ്ങനെ തന്നെ പോകണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ അത് ആ രീതിയിലേക്ക് ഈ വർഷം നമുക്ക് നടത്തി കൊണ്ടുപോകാൻ ഇനിയിപ്പോൾ കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെറിയ വിട്ടുവീഴ്ചകളോ കാര്യങ്ങളോ ഞങ്ങളും സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇത് പാടെ ഉപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം അതൊരു ഭീമമായൊരു നഷ്ടമായിരിക്കും. ഞങ്ങൾ അതിനുള്ള പ്രാപ്തിയുള്ള ടീമുകളൊന്നുമല്ല. ഓരോ വർഷവും പുലിക്കളി കഴിയുമ്പോൾ ഓരോരുത്തരുടെയും ബാധ്യതകൾ നമ്മൾ നിങ്ങൾക്കൊക്കെ അറിയാം, പത്രക്കാർക്കും മാധ്യമങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് ഒരുപാട് ബാധ്യതകൾ ഓരോ സംഘത്തിനും വരുന്നതാണ്. നമ്മളതൊക്കെ സഹിച്ചുകൊണ്ടാണ് നമ്മളിത് ഇത്ര കാലം വരെ പോയിക്കൊണ്ടിരുന്നത്. അതെന്ന് വെച്ചാൽ ഞങ്ങളുടെ രക്തത്തിലുള്ളതാണ്, ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണ് ഈ പുലിക്കളി എന്ന് പറയുന്നത്. അത് എന്ത് വില കൊടുത്തും നടത്തുക എന്നുള്ളത്, നമുക്ക് ദുഃഖമില്ല എന്നോ അതിൽ ആ ദുഃഖത്തിൽ നമ്മൾ സന്തോഷിച്ചുകൊണ്ടല്ല അത് ചെയ്യുന്നത്. നമ്മൾക്കത് നടത്താൻ വേണ്ട ഒരു ഞങ്ങൾ മാനസികമായിട്ട് എന്ത് ചെയ്യുന്നുള്ളൊരു അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളോട് കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനുഭാവപൂർണ്ണമായൊരു സഹകരണം ഉണ്ടാവുന്ന ഒരു സമീപനം ഉണ്ടാവുന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത്തവണ 9 ടീമുകളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും അനുഭാവമായ ഒരു സമീപനം ഉണ്ടാകണമെന്ന് പുലിക്കളി സംഘങ്ങൾ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. പുലിക്കളിയുടെ കാര്യം ആലോചിച്ച് തീരുമാനം അറിയിക്കാമെന്ന് മേയർ അറിയിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം ഒരു വിഭാഗം കുമ്മാട്ടി കൂട്ടായ്മ യോഗം ചേർന്ന് ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള കുമ്മാട്ടിക്കളി നടത്താൻ തീരുമാനിച്ചിരുന്നു. 36 കുമ്മാട്ടി കൂട്ടായ്മകളാണ് തൃശൂരിൽ ചേർന്ന യോഗത്തിൽ പങ്കെടുത്തത്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.